കടുത്ത ചൂടിൽ മരുഭൂമിക്ക് മരുന്നായി എത്തുന്ന ഒരുതരം ഈത്തപ്പഴമുണ്ട്, റൂത്തബ്. ഇത് സാധാരണ ഈത്തപ്പഴത്തിൽ നിന്നും വ്യത്യസ്തമായ രുചിയും ഗുണവുമുള്ളതാണ്. വിലയും അല്പം കൂടുതലായിരിക്കും. UAE-യിൽ ഈത്തപ്പഴ വിപണിയിൽ ആദ്യമെത്തുന്ന ഇനമാണിത്. സീസൺ തുടങ്ങിയാൽ മിഡിൽ ഈസ്റ്റ് മാർക്കറ്റുകളിൽ ആദ്യമെത്തുന്നത് ഒമാനിൽ നിന്നാണ്. മെയ് മാസത്തിൽ റൂത്തപ്പ് ഈത്തപ്പഴത്തിന്റെ സീസൺ തുടങ്ങും. ഇപ്പോൾ UAE മാർക്കറ്റുകളിൽ ഇത് സുലഭമാണ്. ജൂൺ മാസത്തിലാണ് UAE ഈത്തപ്പഴങ്ങൾ വിപണിയിലെത്തുക. പൂർണ്ണമായും പഴുക്കാത്തതും എന്നാൽ പച്ചമാറിയതുമായ ഈ തരം ഈത്തപ്പഴത്തിന് ആവശ്യക്കാർ ഏറെയാണ്. കലാസ്, കനീസി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈത്തപ്പഴങ്ങളാണ് സ്വദേശികൾ കൂടുതലായും ഉപയോഗിക്കുന്നത്. സീസൺ തുടങ്ങുമ്പോൾ ഒരു കിലോയ്ക്ക് 5000 ദിർഹം വരെ വില നൽകി സ്വദേശികൾ ഈ ഇനം വാങ്ങാറുണ്ട്. വിപണിയിൽ കൂടുതലായി എത്താൻ തുടങ്ങിയാൽ കിലോയ്ക്ക് കൂടിയ വില 300 ദിർഹമായിരിക്കും. സ്വദേശികൾ അവരുടെ ഭക്ഷണത്തിൽ പ്രധാനമായും ഉൾപ്പെടുത്തുന്ന പഴങ്ങളിലൊന്നാണ് ഈത്തപ്പഴം. കൂടുതൽ പഴുക്കാത്തതും കൊഴുപ്പ് കൂടുതലുള്ളതുമായ ഈ ഇനം ഈത്തപ്പഴത്തിന് മധുരം കുറവായിരിക്കും. ചൂടുകാലത്താണ് സ്വദേശികൾ പ്രധാനമായും ഇത്തരം പഴങ്ങൾ കഴിക്കാറുള്ളത്. പ്രമേഹ രോഗികൾക്ക് വളരെ ഗുണകരമായ ഇനമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ചൂടുകാലം കഴിഞ്ഞാൽ പിന്നെ ഡ്രൈ ഡേറ്റ്സ് ആയിരിക്കും വിപണിയിൽ ലഭ്യമാവുക. ഓഗസ്റ്റ് മാസം വരെ മാത്രമായിരിക്കും ഉണങ്ങാത്തതും പഴുക്കാത്തതുമായ ഇനങ്ങൾ സുലഭമായി കിട്ടുക. റൂത്തപ്പ് ഈത്തപ്പഴത്തിൽ കുറഞ്ഞ കൊഴുപ്പും ഉയർന്ന പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം കുറച്ച് ഹൃദയത്തെ സംരക്ഷിക്കുന്നു. കൂടാതെ ജലാംശവും കാർബോഹൈഡ്രേറ്റും കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. അറബ് സമൂഹം അവരുടെ ഭക്ഷണക്രമത്തിൽ ദിവസവും ഒരു ഈത്തപ്പഴമെങ്കിലും കഴിച്ചിരിക്കും, പ്രത്യേകിച്ച് ചൂടുകാലത്ത്. റൂത്തപ്പ് ഈത്തപ്പഴത്തിന് വിപണിയിൽ ആവശ്യക്കാർ ഏറിയതും കൂടിയ വിലയുമുണ്ടാകാൻ കാരണം അതിന്റെ ഔഷധഗുണം തന്നെയാണ്.